മയിലാട്ടുംപാറയിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ യുവാവ് മരിച്ചു. പീച്ചി മയിലാട്ടുംപാറയിൽ കാട്ടാനയുടെ ആക്രമണത്തിലാണ് യുവാവ് മരിച്ചത്. തോട്ടുങ്കര പുത്തൻവീട്ടിൽ ഷാജി സാലി ദമ്പതികളുടെ മകൻ 32 വയസ്സുള്ള ഷിജോയാണ് മരിച്ചത്. വൈകിട്ട് 5:30-യോടുകൂടി കാട്ടിലേക്ക് പോയ ഷിജോയെ കാണാതായതിനെ തുടർന്ന് അന്വേഷിച്ചപ്പോഴാണ് ആനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. തുടർന്ന് വനം വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി രാത്രി 10:30-ഓടുകൂടി മൃതദേഹം കാട്ടിൽ നിന്നും പുറത്തെത്തിച്ചു. മൃതദേഹവുമായി വരുന്ന ഫോറസ്റ്റ് അധികൃതരെ ഒരു കൂട്ടം പ്രദേശവാസികൾ തടുക്കുകയും വാഹനത്തെ ആക്രമിക്കുകയും ചെയ്തു. എന്നാൽ ഒരു വിഭാഗം ആളുകൾ ഇതിനെ എതിർക്കുകയും ചെയ്തു. ഇത് സ്ഥലത്ത് സംഘർഷാവസ്ഥ ഉടലെടുത്തു. ഇതിനിടയിൽ വനംവകുപ്പ് അധികൃതർ ഷിജോയ്ക്ക് ഹൃദയമിടിപ്പ് ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് സ്ഥലത്തു നിന്നും തടിതപ്പി. നിലവിൽ മൃതദേഹം തൃശൂർ ജില്ലാ ആശുപത്രിയിലെ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രദേശത്തെ പഞ്ചായത്ത് അംഗം സ്വപ്ന രാധാകൃഷ്ണൻ, KPCC general secretary advocate Shaji Kodankandath, panchayat standing committee chairman Vinod Thenamparambil, panchayat അംഗങ്ങളായ സീന വർഗീസ്, സന്ധ്യ ഷാജി, CPM local committee secretary VC Sujith, Congress മണ്ഡലം പ്രസിഡന്റ് ബിനു KV എന്നിവർ സ്ഥലത്തെത്തിയിരുന്നു.
ഞാൻ നമ്മുടെ ബൈക്കിൽ അങ്ങോട്ട് പോവാം.
നമ്മുടെ ഡാമിലത്തെ
നമ്മുടെ അമ്പലത്തിനോടല്ലോ.
ഇല്ല, ബേബി ചേട്ടൻ പറയാൻ പറ്റില്ല. വേറെ ആരെങ്കിലും പോയി പറഞ്ഞാൽ മതി. ചേട്ടായി പോയി പറയും.